Karnan, Napoleon, Bhagat Singh, ഇവർ മൂന്ന് പേരുമാണ് എന്റെ ഹീറോസ്.
Karnan, Napoleon, Bhagat Singh, ഇവർ മൂന്ന് പേരുമാണ് എൻ്റെ heroes. You see the irony, don't you?
മൂന്ന് പേരും തോറ്റുപോയവർ.
മൂന്ന് പേരും തോറ്റുപോയവരാണ്. അതുകൊണ്ട് പൊരുതി തോറ്റാൽ അങ്ങ് പോട്ടെന്ന് വെക്കും ഞാൻ.
അതുകൊണ്ട് പൊരുതി തോറ്റാൽ അങ്ങ് പോട്ടേന്ന് വെക്കും ഞാൻ.
പക്ഷെ കളിക്കുന്നത് എപ്പോഴും ജയിക്കാൻ വേണ്ടി മാത്രമായിരിക്കും. I always play to win.
എങ്ങനെയുണ്ട്?
അയ്യോ. അതേപോലെ തെറ്റാണ്ട് ഭംഗിയായിട്ട് പറഞ്ഞേ കേക്കട്ടെ.
കർണൻ, നെപ്പോളിയൻ, മൻമോഹൻ സിംഗ് അല്ലേ?
കളഞ്ഞ്.
മൻമോഹൻ സിംഗ് അല്ലടാ, കുഞ്ചാക്കോ ബോബൻ. ഓ,
സാറേ, കുറച്ച് സിമ്പിൾ ഡയലോഗായിട്ട് സാറേ.
സിമ്പിള് അല്ലേ?
സിമ്പിള്.
സിമ്പിൾ അല്ലാട്ടാ. സിമ്പിള് എങ്ങനെയുണ്ട്?
നടക്കടാ അങ്ങോട്ട്.
സിമ്പിള് നിനക്കാണോ? സിമ്പിള് തരാടാ.
സാറേ, മാല മോഷ്ടിച്ചോണ്ട് ഓടാൻ നോക്കിയാനാ.
എവിടെ വാ പറഞ്ഞേ.
മിൽട്ടാ,
എന്താ ഇത്? നീ എനിക്ക് പൊക്കോളെ കാണുന്നതിന് ഇഷ്ടമല്ല. എന്നാ
മലമൈത്തിനെ സാർ.
എന്ത്? ഇവിടെ ഒരു ഇട്ട് മലം വേണ്ടിട്ട് സ്റ്റേഷൻ മുഴുവൻ നിന്നെ കൊണ്ട് ക്ലീൻ ചെയ്യിപ്പിക്കോടാ.
നീ ഇതിനു മുമ്പ് എത്ര മാല മോഷ്ടിച്ചിട്ടുണ്ടടാ?
മലമൈത്തിനെ സാർ.
പിന്നെ
ഇവനെ എത്രയും പെട്ടെന്നൊന്ന് അപ്പിടിപ്പിക്കണം, അല്ലെങ്കിലേ ഇവിടെ മൊത്തം വൃത്തികേടാക്കും.
മലമ്മ ഇത്തീനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊന്നും അറിഞ്ഞൂടെന്നാണ് ആ പറയണത് സാറേ. മറാത്തി ഭാഷയാണ് ആ പറയണത്.
ഒരു ഭാഷാ പണ്ഡിതൻ.
ആ
ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാ.
സാറേ, കണ്ണൻ,
കർണൻ ആരാടാ? നിന്റെ അച്ഛനാ?
ഭഗത് സിംഗ്, നെപ്പോളിയൻ അല്ല സാറേ.
അപ്പൻ നെപ്പോളിയനോ? SI Karnan speaking. Okay, ഇപ്പെത്താം, ഇപ്പോഴെത്താം. Constables,
sir.
ആഡ് ആന്റണി ടൗണിലേതോ ഹോട്ടലിലുണ്ട്, പെട്ടെന്ന് പോണം.
Okay sir. ആ.
കുന്തവും കൊടച്ചക്രവും തോക്കും സകല പണ്ടാരെടുത്തോ.
നിങ്ങളൊക്കെ പോയിട്ടോ.
വാ.
ഞാൻ വിളിക്കാം.
എന്താടാ നോക്കിക്കുന്ന?
പോയിട്ടോ. സാർ തോക്ക്, സാർ തോക്ക്, തോക്കുണ്ടല്ലേ സാർ? സാർ അയ്യോ അയ്യോ, എന്താണ്? ഉണ്ടുണ്ടായിരുന്നില്ലേ തോക്കിൽ?
Karnan, Napoleon, Bhagat Singh, ഇവർ മൂന്ന് പേരുമാണ് എൻ്റെ heroes. You see the irony, don't you? മൂന്ന് പേരും തോറ്റുപോയവരാണ്. അതുകൊണ്ട് പൊരുതി തോറ്റാൽ അങ്ങ് പോട്ടെന്ന് വെക്കും ഞാൻ. പക്ഷെ കളിക്കുന്നത് എപ്പോഴും ജയിക്കാൻ വേണ്ടി മാത്രമായിരിക്കും. I always play to win.
കിട്ടി. ഓ.